പ്രധാനമന്ത്രി സ്വനിധി പദ്ധതിക്ക് കീഴിൽ ലോൺ എടുക്കുന്നവരുടെ എണ്ണം ഉയരുകയാണ്. നഗരങ്ങളിലെ വഴിയോര കച്ചവടക്കാരെ ലക്ഷ്യമിട്ട് ആരംഭിച്ച പദ്ധതിക്ക് കീഴിൽ അൻപതിനായിരം രൂപ വരെയാണ് ഈടില്ലാതെ പ്രവർത്തന മൂലധന വായ്പ നൽകുന്നത്. സ്കീമിന് കീഴിൽ പതിവായി തുക തിരിച്ചടയ്ക്കുന്നവർക്ക് ഏഴ് ശതമാനം പലിശ സബ്സിഡി ലഭിക്കും. ഡിജിറ്റൽ ഇടപാടുകൾക്ക് പ്രതിവർഷം ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ ക്യാഷ് ബാക്ക് ലഭിക്കും എന്ന ആകർഷണവുമുണ്ട്. ആധാർ അടിസ്ഥാനമാക്കിയുള്ള ഇ കെ വൈ സി വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ലോൺ നൽകുന്നത്. ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എസ് എം എസിലൂടെ അറിയാം. പ്രധാന ബാങ്കുകളും ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങളുമെല്ലാം പദ്ധതിക്ക് കീഴിൽ ഇപ്പോൾ ലോൺ നൽകുന്നുണ്ട്. പതിനായിരം രൂപ, ഇരുപതിനായിരം രൂപ, അൻപതിനായിരം രൂപ എന്നിങ്ങനെയാണ് ലോൺ തുക. ഒരു വർഷത്തെ തിരിച്ചടവ് കാലാവധിയിൽ പതിനായിരം രൂപ ലഭ്യമാണ്. ഭവന നഗരകാര്യ മന്ത്രാലയത്തിന്റെ കീഴിലുള്ളതാണ് ഈ പദ്ധതി. രാജ്യത്തുടനീളമുള്ള അൻപത് ലക്ഷത്തിലധികം തെരുവ് കച്ചവടക്കാർക്ക് പിന്തുണ നൽകുന്ന പദ്ധതിയാണിത്. നഗരവാസികൾക്ക് അവശ്യ സാധനങ്ങളും സേവനങ്ങളും നൽകുന്ന തെരുവ് കച്ചവടക്കാർക്ക് എളുപ്പത്തിൽ പണലഭ്യത ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. പദ്ധതിക്ക് കീഴിൽ ഏകദേശം അറുപത്തിയഞ്ച് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം വായ്പകൾ വിതരണം ചെയ്തിട്ടുണ്ട്. അൻപത് ലക്ഷത്തിലധികം തെരുവ് കച്ചവടക്കാർക്ക് പ്രയോജനം ലഭിച്ചു. പദ്ധതിയുടെ മൊത്തം മൂല്യം എണ്ണായിരത്തി അറുന്നൂറ് കോടി രൂപ കവിഞ്ഞു. പൊതുമേഖലാ ബാങ്കുകളിലൂടെയാണ് ഏറ്റവും കൂടുതൽ തുക വിതരണം ചെയ്തത്. സമീപകാലത്ത് പദ്ധതിക്ക് ആവശ്യക്കാരേറിയതായി വെബ്സൈറ്റ് സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ എക്കാലത്തെയും ഉയർന്ന ഡിമാൻഡാണ് സ്കീമിനുള്ളത്. പദ്ധതിക്ക് കൂടുതൽ ഗുണഭോക്താക്കളെ ലഭിച്ചു. നിലവിൽ മധ്യപ്രദേശ്, അസം, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലാണ് ഏറ്റവും കൂടുതൽ തുക വിതരണം ചെയ്തത്. അഹമ്മദാബാദ്, ലക്നൗ, കാൺപൂർ, ഇൻഡോർ, മുംബൈ എന്നിവയാണ് ഏറ്റവും കൂടുതൽ പേർ എൻറോൾ ചെയ്തിരിക്കുന്ന നഗരങ്ങൾ. എല്ലാ സംസ്ഥാനങ്ങളിലും പദ്ധതിക്ക് കീഴിൽ സഹായം ലഭ്യമാണ്. അതേസമയം ഡിജിറ്റൽ ഇടപാടുകൾ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഡിജിറ്റൽ പേയ്മെന്റുകൾക്ക് അധിക ക്യാഷ് ബാക്ക് നൽകുന്നത്. ഇതിന്റെ ഭാഗമായി ഒന്നേ പോയിന്റ് മൂന്ന് ലക്ഷം കോടി രൂപയുടെ ഇടപാടുകൾ നടന്നു. മൊത്തം നൂറ്റി പതിമൂന്ന് പോയിന്റ് രണ്ട് കോടി രൂപയിലധികം ഡിജിറ്റൽ ഇടപാടുകളാണ് നടന്നത്. ഗുണഭോക്താക്കൾക്ക് അൻപത്തിയെട്ട് പോയിന്റ് രണ്ട് കോടി രൂപ ക്യാഷ് ബാക്കായി മാത്രം വിതരണം ചെയ്തു. ഗുണഭോക്താക്കളായ വഴിയോര കച്ചവടക്കാരുടെ കുടുംബങ്ങളുടെ ഉന്നമനത്തിനായി ഈ പദ്ധതിക്ക് കീഴിൽ ഇതുവരെ അൻപത്തൊന്ന് ലക്ഷത്തിലധികം ലോണുകൾ നൽകിയിട്ടുണ്ട്.